ഏറ്റവും മനോഹരമായ നിമിഷങ്ങളാണ് ഇവ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ മക്കളെയും കൊണ്ട് പോവുകയാണല്ലേ, അല്ലേ? അതിനേക്കാൾ സന്തോഷം മറ്റൊന്നിനും ഇല്ല. നമ്മളെ മക്കളെ നമ്മുടെ കുറേ നാളുകളായിട്ട് പിരിഞ്ഞ് ഇരിക്കുകയാണ്, അവർ നമ്മളെയും പിരിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അവരുടെ മനസ്സിന് എത്രത്തോളം കുളിരുണ്ടോ അതിനേക്കാൾ കുളിരനുഭവിക്കണത് ആരാണ്? നമ്മൾ ഓരോരുത്തരുമാണ്. ഇനിയുള്ള കുറച്ച് ദിവസങ്ങൾ നമ്മോടൊപ്പം നമ്മുടെ കൂടെ ഉണ്ടാവും നമ്മുടെ മക്കൾ. അതുകൊണ്ട് തന്നെ ആ ആനന്ദത്തിലും ആഹ്ലാദത്തിലൊക്കെയാണ് നമ്മളിവിടെ ഇങ്ങനെ ഒത്തുകൂടിയിരിക്കുന്നത്. അൽഹംദുലില്ലാ. ഇന്ന് ഈ കാലഘട്ടത്തിൽ നമ്മൾ പാരൻസ്, നമ്മൾ ഉമ്മമാരും ഉപ്പമാരും ഏറ്റവും കൂടുതൽ ആശങ്കപ്പെടുന്നത് നമ്മുടെ മക്കളുടെ കാര്യത്തിൽ തന്നെയാണ്, അല്ലേ? കാരണം സോഷ്യൽ മീഡിയാസ് തുറന്ന് നോക്കുമ്പോൾ, പത്രം എടുത്ത് നോക്കുമ്പോൾ നമ്മൾ കാണുന്ന ഓരോ വാർത്തകളും ഒക്കെ നമ്മുടെ മക്കളെക്കുറിച്ച്, അല്ലെങ്കിൽ അഡോളസൻ പീരീഡിലുള്ള, അല്ലെങ്കിൽ കൗമാരത്തിൽ നിന്നും യൗവനത്തിലേക്ക് പ്രവേശിച്ച നമ്മുടെ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ തന്നെയാണ്. ഇതൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴൊക്കെ ഉള്ളിലുണ്ടാവുന്ന ആധി, ഉള്ളിലുണ്ടാവുന്ന ആശങ്ക, ഇത് ഞാനടക്കം നമ്മൾ ഓരോരുത്തരും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ കുറച്ച് അനുഭവങ്ങൾ പങ്കുവെച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. രണ്ടാഴ്ചകൾക്ക് മുൻപേ എൻ്റെ ക്ലിനിക്കിലുണ്ടായൊരു അനുഭവമാണ്. ഒരു ഉമ്മ അവരുടെ ഇണ മകനെയും കൊണ്ടാണ് ക്ലിനിക്കിലേക്ക് വന്നിട്ടുള്ളത്. മകൻ അകത്ത് കയറുമ്പോൾ മകൻ്റെ ശരീരം മുഴുവൻ പച്ച കൊത്തിയിട്ടുണ്ട്. ഉമ്മയുടെ വസ്ത്രധാരണയിൽ നിന്നും മുസ്ലിംസ് ആണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. കയറി വരുന്ന സമയത്ത് അവൻ്റെ കയ്യിലെ വിരലുകൾ ഒഴികെ ബാക്കി എല്ലാ ഭാഗത്തും പച്ച കൊത്തിയിട്ടുണ്ട്, ടാറ്റു അടിച്ചിട്ടുണ്ട്. മുടിയൊക്കെ വളർത്തി അതിൽ റബ്ബർ ബാൻഡൊക്കെ ഇട്ട് കംപ്ലീറ്റ്ലി നിറമൊക്കെ കൊടുത്ത് കഴുത്തിൽ മാലയൊക്കെ ഇട്ട് കയ്യിൽ ചരടുകളും അതുപോലെ പല കളേഴ്സിലുള്ള വളകളാണോ കൈ ചെയിനാണോ എന്നൊന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. അതുപോലെയൊക്കെ അണിഞ്ഞ് ഏത് നാട്ടുകാരനാണ് അല്ലെങ്കിൽ ഏത് മതവിശ്വാസിയാണ് എന്നൊന്നും അവനെ ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കാത്ത വിധമായിരുന്നു അവൻ്റെ രൂപം. അങ്ങനെ അവനെയും കൊണ്ടുവന്നിരുന്ന് ഉമ്മ പറഞ്ഞു തുടങ്ങി. അവനെ ചേർത്ത് പിടിച്ചിട്ട് ഉമ്മ ആദ്യം എൻ്റെ അടുത്ത് പറഞ്ഞത്, ഡോക്ടറെ, എൻ്റെ മോന് ഹാഫിളാണ് എന്നാണ്. ആ മോനെ ചേർത്ത് പിടിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ മോന് ഹാഫിളാണ്, ഖുർആൻ മനഃപ്പാഠമാക്കി എന്നതിൽ ഏറ്റവും അത്ഭുതം നിറഞ്ഞ കാര്യം 2 വർഷം കൊണ്ട് അർത്ഥസഹിതമാണ് എൻ്റെ കുട്ടി ഖുർആൻ മനഃപ്പാഠമാക്കിയത്.
ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് മുഴുവനാക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല ഉമ്മാക്ക്. കാരണം കണ്ണുനീരിങ്ങനെ ഒഴുകുകയാണ്. ഞാൻ മകൻ്റെ അടുത്ത് പുറത്തിരിക്കാൻ പറഞ്ഞു. പിന്നീട് ഉമ്മ പറഞ്ഞു തുടങ്ങുകയാണ്, കുഞ്ഞുനാൾ മുതലേ എല്ലാ മതചിട്ടകളും ശീലിപ്പിച്ച് പഠിപ്പിച്ച് നിർബന്ധിച്ച് ചെയ്യിപ്പിച്ചാണ് കുഞ്ഞിനെ ഞങ്ങൾ വളർത്തിയത്. ഞങ്ങളുടെ മോനെ ഞങ്ങൾ രണ്ടുപേരും വളർത്തിയത്. മദ്രസ വിദ്യാഭ്യാസം ആ നാട്ടിൽ കിട്ടാവുന്നതിൽ ഏറ്റവും മികച്ച മദ്രസയിൽ ഏറ്റവും അവസാനത്തെ ക്ലാസ് വരെ അവനെ പഠിപ്പിച്ചു. എല്ലാ ഇബാദത്തുകളും മുറ പോലെ നിർവഹിക്കാൻ അവനെ നിർബന്ധിച്ച് അവനെ കൊണ്ട് ചെയ്യിപ്പിച്ചു. പക്ഷേ കുഞ്ഞുനാൾ മുതലേ അവന് പുറത്തു പോയി പഠിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. എപ്പോഴും പറയുമായിരുന്നു, എനിക്ക് പുറത്തു പോകണം, പുറത്തു പോകണം. അങ്ങനെ പുറത്തു പോകുന്നതിൻ്റെ മുൻപേ അവനെ 2 വർഷം ഖുർആൻ പഠിപ്പിച്ച് ഹാഫിലാക്കുകയും ചെയ്തു. അർത്ഥസഹിതം അവനെ പരിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കാനുള്ള ഭാഗ്യം ലഭിച്ചു. അതിനുശേഷം അവൻ്റെ ആഗ്രഹമാണ്, അത് മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങൾ അവനെ പുറത്ത് പറഞ്ഞയച്ചു. അങ്ങനെ പുറത്തൊരു യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം ഉമ്മയും ഉപ്പയും തീരുമാനിക്കുകയാണ്, മകനെ ഒന്ന് വിസിറ്റ് ചെയ്യാം, മകനെ ഒന്ന് പോയിട്ട് കാണാം. പോയി കാണുന്നത് ഒരു വെറൈറ്റി വിസിറ്റാണ് അവിടെ നടന്നത്. എന്താണെന്ന് വെച്ചാൽ സർപ്രൈസ് വിസിറ്റാണ് അവർ പ്ലാൻ ചെയ്തത്. മോൻ്റെ അടുത്ത് പറയണ്ട, നേരത്തെ വിളിച്ച് പറയൊന്നും വേണ്ട, നമുക്ക് ജസ്റ്റ് അവൻ്റെ അടുത്ത് കയറി ചെല്ലാം. പെട്ടെന്ന് അവൻ ഉമ്മാനും ഉപ്പാനും കാണുമ്പോഴുള്ള ഒരു അത്ഭുതപ്പെടലുണ്ടാവും അല്ലേ? പറയാണ്ട് മക്കളടുത്ത് കയറി ചെല്ലുമ്പം അവൻ്റെ മുഖത്തുണ്ടാവുന്ന അല്ലെങ്കിൽ അവളുടെ എക്സ്പ്രഷൻ, ആ മുഖത്തിൽ കാണുന്ന എക്സ്പ്രഷൻ കാണാൻ വേണ്ടിയിട്ട് ആ ഒരു നിമിഷമേ ഉണ്ടാവുള്ളൂ. ആ ഒരു കൗതുകം, ആ ഒരു അതൃപ്പം കാണാൻ വേണ്ടിയിട്ട് ഈ ഉമ്മയും ഉപ്പയും മോൻ്റെ അടുത്ത് പറയാതെ ആരടുത്തും അവൻ്റെ അടുത്ത് ഇൻഫോം ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ട് അവൻ്റെ സ്ഥാപനത്തിൽ കയറി ചെല്ലുകയാണ്. ആ യൂണിവേഴ്സിറ്റിയിലെത്തിയ സമയത്ത് അവനെ കാണുന്നത് ഈ രൂപത്തിലാണ്. ഞാൻ നേരത്തെ നിങ്ങളടുത്ത് പറഞ്ഞു തന്നു. ആ രൂപത്തിലാണ് ഈ മകനെ ആ ഉമ്മയും ഉപ്പയും കാണുന്നത്. തളർന്നു പോവാണ് ഉമ്മ. ഉമ്മാക്ക് പിന്നെ ഒരു വാക്ക് പോലും സംസാരിക്കാനോ മിണ്ടാനോ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഉമ്മ അപ്പം തന്നെ ബോധക്ഷയയായി വീഴുകയാണ്. അങ്ങനെ ഹോസ്പിറ്റലൈസ് ചെയ്തു. അവിടെ നിന്നൊക്കെ എടുത്താണ് ഇങ്ങോട്ട് ക്ലിനിക്കിലേക്ക് കൊണ്ടുവരുന്നത്. അങ്ങനെ ആ ഉമ്മ ഉമ്മയുടെ വിഷമങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ഉപ്പയും ഉമ്മയും പുറത്തിറങ്ങി മോനെ വിളിച്ച് അരികിലിരുത്തി. മോൻ്റെ അടുത്ത് ചോദിച്ചു. അവൻ ഭയങ്കര നെർവസാണ് ആള്, ഒട്ടും അടങ്ങിയിരിക്കുന്നുണ്ടായിരുന്നില്ല. അവനിങ്ങനെ ചെയറിലിരിക്കുക, എണീക്കുക, ഇരിക്കുക, എണീക്കുക, അങ്ങനെ ഒരു പ്രവണതയായിരുന്നു. അവനൊന്ന് കൂളാക്കി അവനെ കസേരയിലിരുത്തിയതിന് ശേഷം ചോദിച്ചു, ഇതെന്താ ഈ മേലത്തൊക്കെ എന്താ ഉള്ളതെന്ന് ചോദിച്ചു. പറഞ്ഞു, രസമല്ലേ, വൈബല്ലേ ഡോക്ടറെ, ഇതൊക്കെയല്ലേ ലൈഫ്, ഇതൊക്കെയല്ലേ വൈബ് ലൈഫ് എന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. എന്താ നീ ഹാഫിലാണല്ലേ, അൽഹംദുലില്ലാ, അർത്ഥസഹിതം ഖുർആനൊക്കെ പഠിച്ച മോനാണ്, നിൻ്റെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ സ്വർഗ്ഗമാണല്ലേ നീ എന്ന് ചോദിച്ചു. പറഞ്ഞു, ആ അതങ്ങനെ തന്നെ ആയിരിക്കും, എൻ്റെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ സ്വർഗ്ഗമായിരിക്കും, അതിനാണല്ലോ അവരെന്നെക്കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിച്ചത് എന്ന് പറഞ്ഞു.
അപ്പോൾ ഞാൻ ചോദിച്ചു, ഇതൊക്കെ ഉമ്മ ഉപ്പയും ചെയ്യിപ്പിച്ചതാണോ എന്ന ചോദ്യത്തിന് അവൻ പറഞ്ഞു തുടങ്ങി, എനിക്കൊരു മോചനം കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഇതിൽ നിന്നൊക്കെ ഒന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഞാൻ പുറത്തു പോവാ എന്ന് പറഞ്ഞത്. ചെറുപ്പം മുതലേ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കും. എനിക്ക് ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല നിസ്കരിക്കുക എന്ന് പറഞ്ഞാൽ. എനിക്കിഷ്ടമേ ഇല്ലാത്ത കാര്യമായിരുന്നു. ഇത് ഓരോ നേരവും നിസ്കരിക്ക് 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 എന്ന് പറഞ്ഞിട്ട് എൻ്റെ പിന്നാലെ കൂടും ഉമ്മ. ചില ദിവസങ്ങളിൽ എന്നെ വഴക്ക് പറയും. ഉപ്പ വന്നാൽ പിന്നെ അടിയാണ്, അടിച്ചെന്നെ നിസ്കരിപ്പിക്കും. അന്നേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു, എങ്ങനെയെങ്കിലും ഈ പുരയിൽ നിന്നൊന്ന് പോവണം, എങ്ങനെയെങ്കിലും ഇവർ രണ്ടുപേരുടെ അടുത്തു നിന്നൊന്ന് പോയി എനിക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കാനുള്ളൊരു സാഹചര്യത്തിലെത്തണം. അവിടെ എന്താണ്, ഒരൊറ്റ ജീവിതമല്ലേ നമുക്കുള്ളൂ. ഈ കുട്ടി പറയുന്ന വാക്കുകളാണ് ഞാൻ നിങ്ങളുടേക്ക് എത്തിക്കുന്നത്. ഒരൊറ്റ ജീവിതമേ നമുക്കുള്ളൂ. ആ ജീവിതം ആഘോഷമായിട്ട് ജീവിക്കണ്ടേ, ആ ജീവിതം എൻജോയ് ചെയ്ത് ജീവിക്കണ്ടേ ഡോക്ടറെ, എന്താ നിങ്ങളെ അഭിപ്രായം എന്ന് ചോദിച്ചു. എന്നിട്ട് പിന്നെ അവന് പറഞ്ഞ് തുടരുകയാണ്, ചെറുപ്പം മുതലേ ഇത് നിസ്കാരത്തിൻ്റെ കാര്യം മാത്രമല്ല, നോമ്പ് നോൽക്കുന്ന കാര്യമാണെങ്കിലും വീട്ടിൽ നേരത്തെ വരുന്ന കാര്യമാണെങ്കിലും മഗ്‌രിബ് ബാങ്ക് കൊടുക്കുമ്പോഴത്തേനും വീട്ടിൽ കയറി വരുന്ന കാര്യമാണെങ്കിലും ഇതിലൊക്കെ ഉമ്മയുപ്പ എന്നെ നിർബന്ധിച്ചുകൊണ്ടിരിക്കും, എന്നെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കും, എന്നെ തല്ലിക്കൊണ്ടിരിക്കും, എന്നെ വേദനിപ്പിക്കും, എന്നെ പ്രാഗി പറയും. ഈ ശല്യം സഹിക്കാൻ പറ്റാതെയാണ് ഞാൻ ഇവിടെ നിന്ന് പുറത്തു പോകണമെന്നുള്ള ആഗ്രഹം പറഞ്ഞത്. അതിന് ഉമ്മ ഒരു കണ്ടീഷൻ വെച്ചു, നീ ഹാഫിലായാൽ ഏത് രാജ്യത്തേക്ക് വേണമെങ്കിലും നിന്നെ വിടാം, ഖുർആൻ പഠിച്ചു കഴിഞ്ഞാൽ ഏത് രാജ്യത്തേക്ക് വേണമെങ്കിലും നിന്നെ പറഞ്ഞയക്കാം. Condition number 1. അങ്ങനെ അവൻ എന്ത് ചെയ്തു? ഉമ്മാൻ്റെ ഉപ്പാൻ്റെ നിർബന്ധപ്രകാരം സ്ഥാപനത്തിൽ പോയി ജോയിൻ ചെയ്യാണ്. ഖുർആൻ പഠിച്ചു, അർത്ഥസഹിതം ഖുർആൻ പഠിച്ചു. ഓരോ ദിവസം കഴിയുമ്പോഴും അവൻ പറയുക, ഡോക്ടറെ ഓരോ ദിവസം കഴിയുമ്പോഴും ഈ ഖുർആൻ ഇങ്ങനെ ഞാൻ വേഗം വേഗം പഠിച്ചു തീർത്തു. കാരണം എന്താ? I want to go out, എനിക്ക് പുറത്തു പോകണം. I want to live my life, എനിക്ക് എൻ്റെ ജീവിതം ജീവിച്ച് തീർക്കണം ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ. അങ്ങനെ മനോഹരമായിട്ട് വിചാരിച്ചതിലും ഫാസ്റ്റായിട്ട് എനിക്ക് ഖുർആൻ പഠിച്ചു തീർക്കാൻ പറ്റി. ഞാൻ എൻ്റെ വീട്ടിലെത്തി അടുത്ത എൻ്റെ കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യാണ്. ഒരു ഒറ്റ ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നത്, പുറത്തു പോവുക. ഇവിടെ എത്തിയപ്പോൾ എനിക്ക് ഫ്രീഡം കിട്ടി. എന്തൊക്കെയായിരുന്നോ എന്നെ വെറുപ്പിച്ച് എനിക്ക് ഇഷ്ടമില്ലാതെ എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചത്, അതിൽ നിന്നൊക്കെ എനിക്ക് മോചനം കിട്ടി. ഞാനിപ്പോൾ ലൈഫ് ആസ്വദിച്ച് ജീവിക്കുകയാണ്. ഇത് പറഞ്ഞിട്ട് കുട്ടി പുറത്തു പോവാണ്. ഉമ്മാനും ഉപ്പാനും വിളിച്ചു. അവരടുത്ത് വിളിച്ച് ചോദിക്കുകയാണ്, എങ്ങനെയാണ് ഈ മകനെ വളർത്തിയിരുന്നത്? ഈ ഉമ്മ നേരത്തെ പറഞ്ഞു വെച്ചിരുന്നു, ചെറുപ്പം മുതലേ എല്ലാം ശീലിപ്പിച്ച് എല്ലാം പഠിപ്പിച്ച് എല്ലാം നിർബന്ധിച്ച് അവനെ കൊണ്ട് ചെയ്തിച്ചു എന്ന്.
ഇവിടെ ഈ ഒരു അനുഭവം നിങ്ങളിലേക്ക് എത്തിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഞാനത് കേട്ട് ഞാനതിങ്ങനെ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ ഉള്ളിലും നിങ്ങൾക്കെല്ലാവർക്കും ഇപ്പോൾ തോന്നിയ ഒരു ഫീൽ തന്നെയാണ് എൻ്റെ ഉള്ളിലും ഉണ്ടായത്. ഇങ്ങനെയൊക്കെ വളർത്തിയ ആ കുട്ടി, എന്നിട്ടും ആ കുട്ടി ഇങ്ങനെ ഈ രൂപത്തിലൊക്കെ ചീത്തയായി പോയി, അല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും ആഗ്രഹിക്കാത്തൊരു രൂപത്തിലേക്ക് ആ കുഞ്ഞായി തീർന്നുവെങ്കിൽ പിന്നെ എങ്ങനെയാണ് നമ്മൾ വളർത്തേണ്ടത്? പിന്നെ എന്താണ് നമ്മൾ വളർത്തേണ്ടത്? നമ്മൾ കേൾക്കും പരിശുദ്ധ ഖുർആൻ, അത് പഠിച്ചു കഴിഞ്ഞാൽ, അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ, അതിൻ്റെ അന്തസത്ത ഉൾക്കൊണ്ട് ജീവിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ജീവിതത്തിൽ ഒരു തെറ്റിലേക്ക് നമുക്ക് പോകേണ്ടി വരില്ല, അല്ലെങ്കിൽ തെറ്റിലേക്ക് നമ്മൾ വീണു പോവില്ല എന്നൊരു ചിന്ത നമ്മുടെ ഉള്ളിലുണ്ടല്ലേ? അതുകൊണ്ടല്ലേ നമ്മൾ ഇന്നിവിടെ ഇങ്ങനെ കൂടി നിൽക്കുന്നത്, അല്ലേ? നിങ്ങളുടെ മക്കൾക്കൊക്കെ വേണ്ടിയിട്ട്, നമ്മുടെ മക്കൾ വഴി തെറ്റി പോവാതിരിക്കാൻ, അവരേറ്റവും നല്ല വഴിയിലൂടെ സഞ്ചരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ നല്ല സ്ഥാപനങ്ങൾ കണ്ടെത്തി അത്തരം സ്ഥാപനങ്ങളിൽ കൊണ്ടുവന്ന് ചേർക്കുകയാണ് മക്കളെ. അല്ല, ഇത്തരം കുട്ടികൾ തന്നെയാണ് നാളെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അനുഭവങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പം എന്താണ് ഇങ്ങനെ ചെയ്തിട്ടും എന്തുകൊണ്ട് മക്കൾ നമ്മളിൽ നിന്നും പോകുന്നു? ഈ ഒരു അനുഭവം എൻ്റെ മുന്നിൽ വന്ന സമയത്ത് ഇൻഷാ അല്ലാ ഞാൻ എൻ്റെ മനസ്സിൽ ആഗ്രഹിക്കാറുള്ളൊരു കാര്യമാണ്. മക്കളുണ്ടായ സമയം മുതൽ 3 ആൺകുട്ടികളാണ്. അവർ ജനിച്ച സമയം മുതൽ ഞാനും എൻ്റെ ഇണയും എടുത്തൊരു നിയ്യത്താണ് 3 പേരെയും ഹാഫിളാക്കണം എന്നുള്ളത്. ഇൻഷാ അല്ലാ ആ ഒരു നിയ്യത്ത് മനസ്സിലുണ്ട്. ഈ സമയത്താണ് ഇങ്ങനൊരു അനുഭവം മുന്നിൽ ഇങ്ങനെ വന്ന് നിൽക്കുന്നത്. സ്വാഭാവികമായും എവിടെയാണ് പിഴച്ചു പോയത്, എവിടെയാണ് തെറ്റ് പറ്റിപ്പോയത് എന്ന ചിന്ത മനസ്സിൻ്റെ ഉള്ളിൽ വീണ്ടും വരികയാണ്. അവിടെ ഒരു പഠനം ആവശ്യമാണ്, ഇതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നതുകൊണ്ട് തന്നെ ഒരു കൗൺസിലിംഗ് എന്നതിലപ്പുറം ഈ കാര്യത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ എനിക്ക് ഉൾക്കൊള്ളാൻ സാധിച്ച ഒരു കാര്യം ഉണ്ടായിരുന്നു അവിടെ. അത് 3 കാര്യങ്ങളാണ്. ഇത് ഒരനുഭവത്തിൽ നിന്നല്ല, ഇതുപോലെയുള്ള നിരവധി അനവധി അനുഭവങ്ങളാണ് മറ്റൊരുമ്മ പറഞ്ഞത്. ഉമ്മ കൗൺസിലിങ്ങിന് കൊണ്ടുവന്നത് മകളെയായിരുന്നു. കാരണം മകള് കല്യാണം കഴിഞ്ഞ കുട്ടിയാണ്. പക്ഷേ ആ കുട്ടിക്ക് ദാമ്പത്യ ജീവിതം ഒരിക്കലും ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല, ഭർത്താവുമായിട്ട് ഇണങ്ങിച്ചേരാൻ സാധിക്കുന്നില്ല എന്നുള്ളൊരു പ്രശ്നമായിട്ടാണ് അവർ വന്നിരുന്നത്. ആ കൂട്ടത്തിൽ മകളുടെ വിഷമങ്ങളൊക്കെ ഏകദേശം ഇങ്ങനെ റിക്കവറായി തുടങ്ങിയപ്പോൾ ആ ഉമ്മ അവസാന ക്ലിനിക്കിൽ നിന്ന് ഇങ്ങനെ പോവാൻ നേരം പറഞ്ഞതാണ്, ഡോക്ടറെ എനിക്ക് എൻ്റെ മോനെയും കൂടെ ഒന്ന് കൊണ്ടുവരേണ്ടതുണ്ട്. എൻ്റെ മോന് ഹാഫിളാണ്, ഖുറാൻ പഠിച്ച കുട്ടിയാണ്, പക്ഷേ അവനിപ്പോൾ ഒരു നേരം പോലും നിസ്കരിക്കൂല, ഒരു നേരം പോലും നിസ്കരിക്കാൻ അവന് മടിയാണ്. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മേലേക്ക് ഇങ്ങോട്ട് ചാടാൻ വരും, എൻ്റെ അടുത്ത് മറുത്ത് ഉത്തരങ്ങൾ പറയാൻ തുടങ്ങും, എൻ്റെ അടുത്ത് വഴക്ക് പറയാൻ തുടങ്ങും, എന്നെ അവൻ അടിച്ചമർത്തും. ഇത് ഈ നിസ്കാരത്തിൻ്റെ കാര്യം പറയുമ്പോഴേ അവന് വെറുപ്പാണ്. അതുപോലെ പഠിച്ച ഖുർആൻ ആയത്തുകളൊക്കെ അവൻ മറന്നുപോയിട്ടുണ്ടാവും, അവന് ദൗറ ചെയ്യുന്നില്ല, അവനത് റിപ്പീറ്റ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതൊക്കെ അവന് മറന്നു പോയിട്ടുണ്ടാവും എന്ന കാര്യം എനിക്ക് ഉറപ്പാണ്. അതുകൊണ്ട് എനിക്കൊന്ന് കൗൺസിലിങ്ങിന് കൊണ്ടുവരണമെന്ന് ഒരു ഉമ്മ പറഞ്ഞുവെങ്കിൽ അതൊരു ഉമ്മയുടെ അനുഭവമല്ല, നിരവധി അനവധി അനുഭവങ്ങളാണ് ഇങ്ങനെ കേൾക്കാറുള്ളത്.
അതുകൊണ്ട് തന്നെ അതിന്മേൽ നടത്തിയ ഒരു പഠനം, അല്ലെങ്കിൽ എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ എന്ന മനസ്സിലാക്കലിൽ നിന്നും എനിക്ക് കിട്ടിയ ഒരു ആൻസർ എന്താണെന്നറിയോ? നമ്മൾ മക്കളെ പല കാര്യങ്ങളും നിർബന്ധിച്ച് നമ്മൾ ചെയ്യിപ്പിക്കൂല്ലേ? ഇത് നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുന്ന സമയത്ത് നിസ്കരിക്ക്, നീ സുബഹിക്ക് എണീക്ക്, നിസ്കരിക്ക് എന്ന് നമ്മൾ പറയുമ്പോൾ എന്തിനാണ് സുബഹിക്ക് എണീക്കുന്നത്, എന്തിനാണ് സുബഹിക്ക് എണീറ്റ് നമ്മൾ നിസ്കരിക്കുന്നത് എന്നൊരു കാര്യം കൂടി ആ കുഞ്ഞിന് പകർന്ന് നൽകുമ്പോൾ അവൻ്റെ കൂടെ നിന്ന് ചെയ്ത് ചെയ്ത് കാണിച്ചു കൊടുത്ത് അവനെ അരികിലിരുത്തി അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമ്പോൾ, അത് അഡോളസൻറ്റ് പീരീഡിലല്ല, 18 വയസ്സ് കഴിഞ്ഞിട്ടല്ല, കുട്ടികളുടെ തലച്ചോറ് വളരുന്ന സമയത്ത്, ആ കുഞ്ഞിൻ്റെ തലച്ചോറിൻ്റെ വളർച്ച സംഭവിക്കുന്ന സമയത്ത് നമ്മളത് നൽകുമ്പോൾ അപ്പോൾ ആ ന്യൂറോൺസിൻ്റെ അകത്ത് ആ അറിവ് അവിടെ ഇംപ്രിൻ്റായി വെക്കുകയാണ്, അത് അതിനകത്ത് ഇൻസേർട്ടായി കിടക്കുകയാണ്, പിന്നെ അത് പുറത്തേക്ക് പോകുന്നില്ല. അതോട് കൂടിയിട്ടാണ്, ആ ചിന്തകളോട് കൂടിയിട്ടാണ് ആ തലച്ചോറ് വളരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ എന്തിനിത് ചെയ്യുന്നു എന്നൊരു ബോധ്യപ്പെടുത്തൽ നമ്മൾ തീർച്ചയായും ഉണ്ടാക്കി കൊടുക്കണമെന്ന് ഈ അനുഭവങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. പല കാര്യങ്ങളും ഒരു ഡോക്ടറെ ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. ന്യൂറോ സർജനാണ്, എൻ്റെ സുഹൃത്താണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ പെർമിഷനോട് കൂടിയിട്ട് തന്നെയാണ് ഇത് പറയുന്നത്. അദ്ദേഹം തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞ ഒരു കാര്യമാണ്, വളരെ മനോഹരമായിട്ട് പരിശുദ്ധ ഇസ്ലാം മതം നിഷ്കർഷിക്കുന്ന ഓരോ ഇബാദത്തുകളും മുറ പോലെ നിർവഹിച്ച് ബാങ്ക് വിളി കേൾക്കുമ്പോൾ പള്ളിയിലേക്ക് ഓടിപ്പോയി നിസ്കരിച്ച് ഒരാളുടെയും നിർബന്ധമില്ലാതെ ചെയ്തു പോന്നിരുന്ന ആളായിരുന്നു ഞാൻ. മെഡിസിൻ പഠിക്കുന്ന സമയത്ത് ചെറിയ രൂപത്തിൽ ചിന്തകളൊക്കെ ഇങ്ങനെ മാറിത്തുടങ്ങി. അത് MD-യിലും കൂടെ എത്തിയപ്പോൾ അത് ഒരു എയ്ത്തിസം എന്നുള്ള രൂപത്തിലേക്ക് പൂർണ്ണമായും അത് മാറുകയും ഇപ്പോൾ ഒരു മതവും ഇല്ലാത്ത ഒരു വ്യക്തിയായിട്ട് മാറുകയാണ്. പക്ഷേ ഇയേഴ്സ് കഴിഞ്ഞു, ഫാമിലിയായി, മക്കളൊക്കെയായി. ഇപ്പോൾ വീണ്ടും ഇങ്ങനെ റീതിങ്ക് ചെയ്യാൻ തുടങ്ങി. ഇപ്പോൾ ഞാൻ വീണ്ടും ചിന്തിക്കാൻ തുടങ്ങി, എന്തിനായിരുന്നു ഞാൻ അന്ന് ഈ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത്? കുഞ്ഞുനാൾ മുതൽ എന്നെ നിർബന്ധിച്ചു 5 നേരത്തെ നിസ്കാരം, അത് വല്യമ്മയും വല്യപ്പയും എല്ലാവരും നിസ്കരിക്കണോ, സ്വാഭാവികമായും ഞാനും എന്ത് ചെയ്യണം, നിസ്കരിക്കണം. പായ വിരിക്കണോ, നിസ്കരിക്കണോ, അല്ലെങ്കിൽ ബാങ്ക് വിളിക്കണോ, പള്ളിയിൽ പോകണോ, നിസ്കരിക്കണോ, ഖുർആൻ ഓതുന്നു, നോമ്പ് നോൽക്കുന്നു, ആരെങ്കിലും മുന്നിൽ വരുമ്പോൾ അവർക്ക് നമ്മളെ കയ്യിലുള്ളത് ദാനം നൽകുന്നു, സക്കാത്ത് കൊടുക്കുന്നു, ഹജ്ജ് ചെയ്യുന്നു, ഉംറ ചെയ്യുന്നു. ഇത് മുറ പോലെ എന്താണോ നമ്മുടെ പൂർവികർ ചെയ്തു വന്നത് അത് അതുപോലെ ഇങ്ങനെ ചെയ്തു പോരുക എന്നൊരു പ്രവണതയാണ് അല്ലേ? നമ്മളൊക്കെ അങ്ങനെ തന്നെയാണ് പഠിച്ചത് അല്ലേ? നമ്മളൊക്കെ അങ്ങനെ തന്നെ പഠിച്ചു വന്നവരാണ്. എല്ലാവരും ചെയ്യുന്നു, അതുകൊണ്ട് നമ്മളും ചെയ്തു വരുന്നു. പക്ഷെ എന്താണ് ഈ ജനറേഷന് സംഭവിക്കുന്നത്? ഈ ജനറേഷൻ്റെ പേരെന്താ? 2010 ശേഷമുള്ള ജനറേഷൻ്റെ പേരെന്താ?
ആ, ന്യൂജനാണ്. ന്യൂജൻ 2010 ശേഷമുള്ള ജനറേഷനാണോ? ആണോ? നീഡ് ടു അപ്ഡേറ്റ് അല്ലേ? We have to update. തീർച്ചയായും അപ്ഡേഷൻ നിർബന്ധമാണ്. അതാണ് കാരണം നമ്മൾ പാരൻസ് ഒട്ടും അപ്ഡേറ്റഡ് അല്ല. നമ്മുടെ മൊബൈൽ ഫോൺ വേർഷൻ നമ്മൾ മാറുന്നുണ്ടല്ലേ? അല്ലേ? ടു നൈറ്റ് it need updation എന്ന് പറയുമ്പോൾ നമ്മളത് ചാർജറിലിട്ട് സ്വിച്ച് ഓഫ് ആക്കി വെക്കും, അപ്ഡേറ്റ് ആയിക്കോളും. നാളെ നേരം വെളുത്ത് എണീക്കുമ്പോഴത്തേന് അതിൻ്റെ വേർഷൻ നെക്സ്റ്റ് സീരീസിൽ എത്തിയിട്ടുണ്ടാവും. അപ്പം നമ്മളെ കയ്യിലുള്ള മൊബൈൽ ഫോൺ അപ്ഡേറ്റഡ് വേർഷനാണ്. പക്ഷെ നമ്മുടെ തലച്ചോറ് അപ്ഡേറ്റഡ് ആണോ? ആണോ? നിങ്ങളുടെ കുട്ടികൾ എത്ര വയസ്സുള്ള കുട്ടികളാണ് ഇവിടെയുള്ള മക്കൾ? ഏത് പ്രായം മുതൽ? ഏറ്റവും ചെറിയ പ്രായം ഏതാ? 10 വയസ്സ്. Okay, fine. ഇപ്പോൾ 10 വയസ്സുള്ള കുട്ടികളാണുള്ളത്. അപ്പോൾ adolescent period just started. Adolescent period എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുന്നേ? ടീനേജ് എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യണത്? കുട്ടികളെ ഇവിടുന്ന് മാറ്റിയത് നന്നായില്ല മാഷേ, അല്ലേ? അല്ലെങ്കിൽ കുട്ടികളെ ആ അമ്മാക്കും ഉപ്പാക്കും ഒറ്റ ഒന്നിൻ്റെ ആൻസറും അറിയില്ല എന്ന് പറയൂ. അഡോളസൻ പീരീഡ് സ്റ്റാർട്ട് ചെയ്യുന്നത് എപ്പോഴാ? ടീനേജ് സ്റ്റാർട്ട് ചെയ്യുക? 13 അല്ലേ? തെറ്റങ്ങൾ പറഞ്ഞത്. 13-ലല്ല അഡോളസൻ പീരീഡ് സ്റ്റാർട്ട് ചെയ്യണത്. Adolescent period is starting from 10. 10 വയസ്സ് മുതലാണ് കൗമാരപ്രായം തുടങ്ങണത്. പണ്ടായിരുന്നു 13-ല് അല്ലേ? നമ്മളൊക്കെ അഡോളസൻ പീരീഡ് സ്റ്റാർട്ട് ചെയ്തത് 13-ലാ. 13, TEEN, അത് 13-ലാ. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. അപ്പം തുടങ്ങണത് 10 വയസ്സ് മുതലാ. 10 വയസ്സ് മുതൽ നമ്മുടെ കുട്ടികളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ നമുക്ക് ഗൂഗിളിനെ ആശ്രയിക്കേണ്ടി വരാറുണ്ട് ഇല്ലേ? നമ്മൾ ഗൂഗിളെടുത്ത് നോക്കും, ഒന്ന് മിണ്ടാണ്ടിരിക്കുമ്പോൾ കുറച്ച് തിരക്കിലാന്ന് പറയും, എന്നിട്ട് വേഗം ഗൂഗിളിൽ നോക്കും ഇല്ലേ? എന്നിട്ട് ആൻസർ പറയും. ഇതെന്തുകൊണ്ടാണ്? നമ്മുടെ മക്കൾ 10 വയസ്സ് മുതൽ അഡോളസൻ പീരീഡ് സ്റ്റാർട്ട് ചെയ്ത് അവരുടെ ശരീരവും അവരുടെ ഇമോഷൻസും അവരുടെ ചിന്തകളും അവരുടെ മാനസിക അവസ്ഥയും ഒക്കെ മാറി തുടങ്ങുകയാണ്. അപ്പോൾ ഈ 10 വയസ്സ് മുതൽ നമ്മളെ മക്കൾ അഡോളസൻ പീരീഡ് തുടങ്ങുമ്പോൾ 2010 ശേഷമുള്ള ഈ ജനറേഷനെ പറയുന്ന പേരാണ് ന്യൂ ജനറേഷൻ അല്ല, ആൽഫ ജനറേഷൻ. എന്തേനി പറഞ്ഞാൽ മതിയേനില്ലേ? ആർക്കൊക്കെ ആൻസറൊക്കെ അറിയായിരുന്നു, പറഞ്ഞാൽ മതിയായിരുന്നു എന്ന്.